കോട്ടയം ജില്ലാ ജൂനിയർ അത്ലറ്റിക് മീറ്റിന് പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ തുടക്കമായി. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു. പാലാ അൽഫോൺസ അത്ലറ്റിക് അക്കാദമി മുന്നിൽ.
അറുപത്തിയെട്ടാമത് കോട്ടയം ജില്ലാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പാല അൽഫോൺസ അത്ലറ്റിക് അക്കാദമി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റുമായി ഓവറോൾ പോയിന്റിൽ മുന്നിട്ട് നിൽക്കുന്നു. നൂറ്റി മുപ്പത്തിനാല് പോയിന്റുമായി അസംപ്ഷൻ കോളേജ് ചങ്ങനാശ്ശേരി രണ്ടാം സ്ഥാനത്തും നൂറ്റി പതിനാറ് പോയിന്റുമായി S M V H S S Poonjar മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നു. വനിതകളുടെ ഇരുപത് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ അൽഫോൺസ അത്ലറ്റിക് അക്കാദമി നൂറ്റിരണ്ട് പോയിന്റുമായി ഒന്നാമതും തൊണ്ണൂറ്റിനാല് പോയിന്റുമായി അസംപ്ഷൻ കോളേജ് ചങ്ങനാശ്ശേരി രണ്ടാമതും നിൽക്കുന്നു. പുരുഷന്മാരുടെ ഇരുപത് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ സെയിന്റ് ഡൊമിനിക്സ് കോളേജ് കാഞ്ഞിരപ്പള്ളി എഴുപത്തിയേഴ് പോയിന്റുമായി ഒന്നാമതും അൻപത്തിയെട്ട് പോയിന്റുമായി എസ് ബി കോളേജ് ചങ്ങനാശ്ശേരി രണ്ടാമതും നിൽക്കുന്നു. വനിതകളുടെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ അൽഫോൺസ അത്ലറ്റിക് അക്കാദമി അറുപത്തി ഒൻപത് പോയിന്റുമായി ഒന്നാമതും അസംപ്ഷൻ കോളേജ് ചങ്ങനാശ്ശേരി മുപ്പത്തിയൊൻപത് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും നിൽക്കുന്നു. പുരുഷന്മാരുടെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ അൽഫോൺസ അത്ലറ്റിക് അക്കാദമി അൻപത് പോയിന്റുമായി ഒന്നാമതും ഭവൻസ് വിദ്യാലയ ഇരുപത്തിയേഴ് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും നിൽക്കുന്നു. പെൺകുട്ടികളുടെ പതിനാറ് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ S H G H S Bharananganam അൻപത്തിയേഴ് പോയിന്റുമായി ഒന്നാമതും S M V H S S Poonjar ഇരുപത്തിയെട്ട് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും നിൽക്കുന്നു. ആൺകുട്ടികളുടെ പതിനാറ് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ നാൽപ്പത്തിരണ്ട് പോയിന്റുമായി S M V H S S Poonjar ഒന്നാം സ്ഥാനത്തും മുപ്പത്തിമൂന്ന് പോയിന്റുമായി M D S H S S Kottayam രണ്ടാം സ്ഥാനത്തും നിൽക്കുന്നു. പെൺകുട്ടികളുടെ പതിനാല് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ അൽഫോൺസ അത്ലറ്റിക് അക്കാദമി മുപ്പത് പോയിന്റുമായി ഒന്നാമതും എച്ച് ജി എച്ച് എസ് ഭരണങ്ങാനം ഇരുപത്തിമൂന്ന് പോയിന്റുമായി രണ്ടാമതും നിൽക്കുന്നു. ആൺകുട്ടികളുടെ പതിനാല് വയസ്സിൽ താഴെയുള്ള വിഭാഗത്തിൽ മുപ്പത്തിയാറ് പോയിന്റുമായി അൽഫോൺസ അത്ലറ്റിക് അക്കാദമി ഒന്നാം സ്ഥാനത്തും സെന്റ് പീറ്റേഴ്സ് കുറുമ്പനാടം ഇരുപത്തിമൂന്ന് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തും നിൽക്കുന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ മീറ്റ് പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു. പാലാ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാരായ സാവിയോ കാവുകാട്ട്, ജോസ് J Cheeramkuzhi, Leena Sunny, V C Joseph, V C Prince, Josin Bino, Kottayam ജില്ലാ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറി മായാദേവി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഒളിമ്പ്യൻ മനോജ് ലാൽ മുഖ്യാതിഥിയായിരുന്നു. കോട്ടയം ജില്ലാ അത്ലറ്റിക് അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ തങ്കച്ചൻ മാത്യു സ്വാഗതവും പ്രവീൺ തരിയൻ നന്ദിയും പ്രകാശിപ്പിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.